ട്രോളിയിൽ കള്ളപ്പണം കടത്തിയെന്ന പരാതിയിൽ തെളിവില്ല എന്ന് പോലീസ് റിപ്പോർട്ടിൽ പ്രതികരിച്ച് Palakkad M L A Rahul Mamkootathil. ജനഹിതത്തെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് സി പി എം നടത്തിയത് എന്നും പെട്ടിക്കകത്തും ഇവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തിനകത്തും ഒന്നുമില്ല എന്നും പാലക്കാട് ജനത തിരിച്ചറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാലക്കാട് പാതിരാ നാടകം നടത്തിയ മന്ത്രി എം ബി രാജേഷ് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സെർച്ച് വാറണ്ട് ഇല്ലാതെയാണ് വനിതാ നേതാക്കളുടെ മുറിയിൽ പോലീസ് പരിശോധന നടത്തിയത്. കോൺഗ്രസിനെതിരെ ആറ് വിവാദങ്ങളാണ് സി പി എം ഉന്നയിച്ചത്. അത് മൂന്നും സംസ്ഥാനം ഉറപ്പിച്ചിട്ടും ഞങ്ങളെ തോൽപ്പിച്ച് ബി ജെ പി ജയിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നുവെന്നും സി പി എം നടത്തിയത് എന്നും വി ഡി സതീശൻ ആരോപിച്ചു. ഉപതെരഞ്ഞെടുപ്പിനിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ട്രോളിയിൽ കള്ളപ്പണം കൊണ്ടുവന്നെന്നായിരുന്നു സി പി എം ആരോപണം. കോൺഗ്രസ് സ്ഥാനാർത്ഥി താമസിച്ച ഹോട്ടലിലേക്ക് നീല ട്രോളി ബാഗിൽ പണം കടത്തിയെന്നാരോപിച്ച് കോൺഗ്രസിന്റെ വനിതാ നേതാക്കളടക്കം താമസിച്ച മുറികളിൽ അർദ്ധരാത്രിയോടെ പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. സംഭവം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിനിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ട്രോളിയിൽ കള്ളപ്പണം കൊണ്ടുവന്നു എന്ന പരാതിയിൽ തെളിവ് കണ്ടെത്താനായില്ല എന്നും പോലീസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഡിവൈഎസ്പി ജില്ലാ മേധാവി പോലീസിന് റിപ്പോർട്ട് നൽകി. തെളിവില്ലാത്തതിനാൽ തുടരന്വേഷണത്തിന് സാധ്യതയില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴായിരുന്നു ട്രോളി ബാഗിൽ കോൺഗ്രസ് കള്ളപ്പണം കടത്തിയെന്ന ആരോപണം സി പി എമ്മും ബി ജെ പിയും ഉയർത്തുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി താമസിച്ച ഹോട്ടലിലേക്ക് നീല ട്രോളി ബാഗിൽ പണം കണ്ടെത്തിയെന്നായിരുന്നു ആരോപണം ഉയർന്നത്. തുടർന്ന് കോൺഗ്രസിന്റെ വനിതാ നേതാക്കളടക്കം താമസിച്ച മുറികളിൽ അർദ്ധരാത്രിയോടെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ പരിശോധനയിൽ പോലീസിന് പണമൊന്നും ലഭിച്ചില്ല. അതേസമയം വനിതാ പോലീസുകാർ പോലും ഇല്ലാതെ വനിതാ നേതാക്കളുടെ മുറി പരിശോധിച്ച സംഭവത്തിൽ കോൺഗ്രസ് വലിയ പ്രതിഷേധം തീർത്തിരുന്നു. വിഷയത്തിൽ ഹോട്ടലിന് മുന്നിൽ Congress C P M B J P പ്രവർത്തകർ ഏറ്റുമുട്ടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. റെയ്ഡിനെതിരെ എസ് പി ഓഫീസിലേക്ക് വമ്പൻ പ്രതിഷേധ മാർച്ച് തന്നെ കോൺഗ്രസ് നടത്തി. വനിതാ നേതാക്കളെ അടക്കം അണിനിരത്തിയായിരുന്നു പ്രതിഷേധം നടന്നത്. പിന്നാലെ റെയ്ഡിനെതിരെ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിനിടെ ട്രോളിയുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് ഹോട്ടലിലേക്ക് വരുന്ന ദൃശ്യങ്ങൾ സി പി എം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ബാഗിൽ തന്റെ വസ്ത്രങ്ങളായിരുന്നു എന്നാണ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരിച്ചത്. പക്ഷേ പണം കടത്തിയെന്ന ആരോപണത്തിൽ തന്നെ സി പി എം ഉറച്ചു നിന്നിരുന്നു. സംഭവത്തിൽ പോലീസിന് പരാതി നൽകി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സി പി എം വിഷയം സജീവമാക്കി. ഇതിനെ ചൊല്ലി സി പി എമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉയർന്നു. എന്നാൽ വിഷയം ചർച്ചയാക്കണമെന്നത് തന്നെയായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്. ഇതിനിടയിലും കോൺഗ്രസിനെതിരെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ സി പി എം പുറത്തുവിട്ടിരുന്നു. സി പി എം പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ പരിശോധനയിൽ പണം കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ കേസുമായി മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ല എന്നായിരുന്നു നിലപാട്.